നീറ്റ് പരീക്ഷ അട്ടിമറി കേസിൽ ഈ അന്വേഷണം പല സംസ്ഥാനങ്ങളിലേക്കും വ്യാപിപ്പിക്കാൻ ഒരുങ്ങുകയാണ് ബീഹാർ പോലീസ് എന്നുള്ളതാണ്. അവിടെയും സുപ്രധാനമായ അഴിമതി ഇതുമായി ബന്ധപ്പെട്ട് റിപ്പോർട്ട് ചെയ്തിരുന്നു. യു പി, ഗുജറാത്ത് എന്നീ സംസ്ഥാനങ്ങളിലെ വിദ്യാർത്ഥികൾക്ക് പോലീസ് നോട്ടീസ് അയച്ചിട്ടുണ്ട്. ബീഹാറിൽ അറസ്റ്റിലായ വിദ്യാർത്ഥികളിൽ നിന്നും കത്തിച്ച ചോദ്യപേപ്പറുകൾ, ഒ എം ആർ ഷീറ്റുകൾ തുടങ്ങി നിർണായക തെളിവുകൾ കണ്ടെത്തിയിരുന്നു. അതുപോലെ തന്നെ അന്ന് വാർത്തകളിൽ വന്നിരുന്നു, ഗുജറാത്തിലെ ഗോധ്രയിലേക്ക് പരീക്ഷ എഴുതാൻ പോകുന്ന ഇതര സംസ്ഥാനക്കാരുണ്ട്, കർണാടകയിൽ നിന്നൊക്കെ കുട്ടികൾ അവിടെ പോയി പരീക്ഷ എഴുതാൻ ആ, തെരഞ്ഞെടുക്കുന്നു എന്നുള്ളത്, അതൊക്കെ എന്തുകൊണ്ട് എന്ന ചോദ്യം. അതുപോലെ അധ്യാപകനെ പരീക്ഷാ ഹാളിൽ നിന്ന് പിടിക്കപ്പെട്ട, ഗുജറാത്തിൽ നിന്ന് വാർ- വാർത്തയാണ്, ഒരു അധ്യാപകൻ്റെ പക്കൽ നിന്ന് പരീക്ഷ എഴുതുന്ന കുട്ടികളുടെ വിവരങ്ങൾ അതിനകത്തുണ്ടായിരുന്നു. അതുപോലെ പത്ത് ലക്ഷം രൂപ ചോദ്യപേപ്പറുമായി ബന്ധപ്പെട്ട് വാങ്ങിയതുമായി ബന്ധപ്പെട്ട അറസ്റ്റ്. ഇങ്ങനെ ഒരു നിവൃത്തിയുമില്ലാത്ത അഴിമതി നിൽക്കുകയാണ്. അങ്ങനെ പല തെളിവുകളും ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്.
ബീഹാറിൽ നീറ്റ് പരീക്ഷാ ചോദ്യപേപ്പർ ചോർന്ന സംഭവത്തിനു പിന്നാലെ മറ്റു സംസ്ഥാനങ്ങളിലേക്കും അന്വേഷണം വ്യാപിപ്പിക്കാനാണ് അന്വേഷണ സംഘത്തിന്റെ തീരുമാനം. ബീഹാറിനു പുറമെ ഗുജറാത്ത്, യു പി എന്നീ സംസ്ഥാനങ്ങളിലെ വിദ്യാർത്ഥികൾക്കും ബീഹാർ പോലീസ് നോട്ടീസ് അയച്ചു. ഉടൻ ചോദ്യം ചെയ്യലിന് ഹാജരാകാനാണ് നോട്ടീസിലെ ആവശ്യം. ബീഹാറിൽ അറസ്റ്റിലായ വിദ്യാർത്ഥികളിൽ നിന്നും കത്തിച്ച ചോദ്യപേപ്പറുകൾ, ഒ എം ആർ ഷീറ്റുകൾ തുടങ്ങി നിർണായക തെളിവുകൾ കണ്ടെത്തിയിരുന്നു. ഇത് സംബന്ധിച്ച് വിദ്യാഭ്യാസ മന്ത്രാലയത്തിന് വിശദ റിപ്പോർട്ട് നൽകാൻ ഉന്നത ഉദ്യോഗസ്ഥർ ദില്ലിയിലെത്തിയതായാണ് വിവരം. അതേസമയം പരീക്ഷ അട്ടിമറി നടന്നത് ഒറ്റപ്പെട്ട സംഭവമാണെന്നായിരുന്നു കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രിയുടെ പ്രതികരണം. എന്നാൽ വിവിധ വാർത്താ ഏജൻസികൾ പുറത്തുവിട്ട കണക്കനുസരിച്ച് രാജ്യത്തെ വിവിധ സംസ്ഥാനങ്ങളിലായി എഴുപതിലധികം ചോദ്യപേപ്പറാണ് ഏഴു വർഷം കൊണ്ട് ചോർന്നിട്ടുള്ളത്. അതിലേറെയും ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളാണെന്ന ആരോപണവും ശക്തമാണ്. ഇതോടെ എൻ ടി എ നടത്തിയ മുഴുവൻ പ്രവേശന പരീക്ഷകളുടെയും സുതാര്യതയാണ് ചോദ്യം ചെയ്യപ്പെടുന്നത്. Kairali News, ദില്ലി.